ഈ ഒരു കൂട്ടരോട് സംസാരിക്കുമ്പോൾ, ഇപ്പം അടുത്തൊരു സംസാരിച്ചപ്പോൾ തബ്ബത്ത് യദാ അബീ ലഹബ് എന്നുള്ള ഇതിൽ അങ്ങനെ അള്ളാഹു അങ്ങനെ ഒരാളെ ശപിക്കൂല, പിന്നെ അബൂലഹബ് എന്ന് പറഞ്ഞ ഒരാളെന്നെ ഇല്ല എന്ന് പറഞ്ഞു. അതുകൂടാതെ ഒരു ചോദ്യം കൂടി ഉള്ളത്, പിന്നെ ഇപ്പം ഖുർആനെ പിന്നെ ഇത് നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, പിന്നെ ഹദീസ് നിഷേധിച്ചാൽ ഖുർആനും കൂടി അതിൻ്റെ ഒരു ശരിയായ വിശദീകരണം കൂടി ഇൻഷാ അല്ലാഹ്.
നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു ശരിയായ ഒരു പിക്ചറാണ് ഇപ്പോൾ ഇതിലൂടെ വ്യക്തമാകുന്നത്. ഹദീസ് നിഷേധിച്ചാൽ പിന്നീട് ഖുർആന് കൂടി നിഷേധിക്കേണ്ടി വരും എന്ന് പറഞ്ഞതിൻ്റെ തുടക്കമാണിതൊക്കെ. തബ്ബത് യദാ അബീ ലഹബിൻ, അപ്പോൾ കുറച്ച് കാര്യം പറയുന്നുണ്ട്, അബൂലഹബ് ഒരു വ്യക്തിയല്ല, അതൊരു ആശയമാണ്, ആ ആശയത്തെയാണ് ആക്ഷേപിച്ചത്, അതായത് വ്യക്തിനെ ആക്ഷേപിച്ചല്ല, അള്ളാഹു ഒരിക്കലും ഒരാളെ ശപിക്കുകയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ ആകത്തുക. മർക്കസ് ദഅവയിൽപ്പെട്ട ഒറ്റപ്പെട്ട ചില പ്രഭാഷകന്മാർ ഇപ്പോൾ പറയുന്നുണ്ട് ഇതേ വിഷയം. ഈ ഉദാഹരണം തന്നെ ഇപ്പം ഈ കഴിഞ്ഞ റമദാൻ ക്ലാസ്സിൽ ചങ്ങാതി പറഞ്ഞു, അബൂലഹബ് എന്ന വ്യക്തിയുടെ ഒരു ആശയമാണ്, ആ ആശയത്തെയാണ് ആക്ഷേപിച്ചത് എന്നൊക്കെ പറഞ്ഞതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ശപിച്ച വ്യത്യസ്തമായ സംഭവങ്ങളുണ്ട്. അത് അബൂലഹബ് മാത്രമല്ല, ഇബ്ലീസ് മുതൽ ഇങ്ങോട്ട് ഇബ്ലീസിനെ പറ്റി അള്ളാഹു പറഞ്ഞ ലഅനഹുല്ലാന്ന, അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു. അപ്പം അള്ളാഹു തആലയുടെ ഒരു ഫിഅലാണ്, അവൻ്റെ പ്രവൃത്തിയാണ് ശപിക്കുക, കോപിക്കുക, ദേഷ്യപ്പെടുക, നിന്ദിക്കുക. ഇതൊക്കെ റബ്ബ് ചെയ്യുന്ന പ്രവൃത്തികളാണ്. അത് നമ്മളെ കോപവും നമ്മളെ ദേഷ്യവും പോലെ അതിനെ കാണാൻ പറ്റൂല. അള്ളാഹു തആല കോപിക്കും. ഖുർആനിൽ നമ്മൾ സ്ഥിരബോധന ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, റബ്ബിൻ്റെ കോപത്തിന് വിധേയമായ ആളുകളെ മാർഗത്തിലേക്ക് റബ്ബെ നീ ഞങ്ങളെ ചേർക്കല്ല. അപ്പം അള്ളാഹ് കോപിക്കുക ഒരുത്തൻ പറഞ്ഞാലോ, അള്ളാഹു തആല പരിഹസിക്കും. അള്ളാഹു യസ്തഹ്സിഉ ബിഹിം വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ, അള്ളാഹു പരിഹസിക്കും അവരെ എന്ന് ഖുർആനിൽ കാണാൻ പറ്റും. അള്ളാഹു ചിരിക്കും ഹദീസിൽ കാണാൻ പറ്റും. ഇതൊന്നും നമ്മുടെ കോപമോ ശാപമോ നമ്മുടെ പരിഹാസമോ ഒന്നും പോലെയല്ല, ആ നിലയ്ക്ക് കാണാൻ പറ്റുകയുമില്ല. പടച്ച റബ്ബ് ചെയ്യുന്ന ചില പ്രവൃത്തികളാണത്. അള്ളാഹു ശപിക്കുക എന്ന് പറഞ്ഞാൽ റഹ്മത്ത് കൊടുക്കാതിരിക്കുക, അവർ റഹ്മത്ത് നിന്ന് ആട്ടിയകറ്റുക, റബ്ബിനെ അദാബിന് അർഹമായി മാറുക എന്നൊക്കെ അതിൻ്റെ വിശാലാർത്ഥമാണ്. പലിശ തിന്നവൻ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു റഹ്മത്ത് കിട്ടുക എന്നാണ്. അള്ളാഹു റഹ്മത്ത് കിട്ടൂല, അവർക്ക് നരകത്തിന് അർഹതയുണ്ട് എന്നാണ് അവിടെ അതിൻ്റെ ആശയം. അപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു ശപിക്കുക ഇല്ല എന്നുള്ള ശപിക്കും എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. ജൂതന്മാരെ പറ്റി പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞതല്ലേ, അള്ളാഹിൻ്റെ കോപമുണ്ടായി, ശാപമുണ്ടായി, ഫബാഉ ബി ഗളബിൻ മിനല്ലാഹ്, അള്ളാഹിൻ്റെ കോപവുമായി അവർക്ക് മടങ്ങേണ്ടി വന്നു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അബൂലഹബ് എന്നുള്ളത് ഒരു വ്യക്തിയാണ്. ആ സ്വഭാവമുള്ള മനുഷ്യന്മാരെ പിന്നുണ്ടായാൽ ഓർക്കൊരു പക്ഷേ ഇതേ ഒരു ആക്ഷേപത്തിന് അവസരമുണ്ട് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. എന്നല്ലാതെ അബൂലഹബ് എന്ന വ്യക്തിനെ ഇങ്ങനെ കാലാകാലം ആക്ഷേപിക്കൂല എന്നില്ല. മാത്രമല്ല ഖുർആൻ ദൈവികമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ ആയത്ത്. ഈ ആയത്ത് ഇറങ്ങുമ്പോൾ അബൂലഹബ് ജീവിച്ചിരിപ്പുണ്ട്.
തബ്ബത് യദാ അബീ ലഹബിൻ എന്ന ആയത്തിറങ്ങുമ്പോൾ അബൂലഹബ് ജീവിച്ചിരിപ്പുണ്ട്. അതിന് ശേഷം അബൂലഹബ് കുറച്ചു കാലം ജീവിച്ചിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അബൂലഹബെങ്കിലും ഇവർ പറഞ്ഞ ഈ ഒരു കുരുട്ടുബുദ്ധി ഉണ്ടെങ്കിൽ ഖുർആൻ പൊളിക്കാൻ അബൂലഹബ് ചെയ്യാൻ പറ്റിയ പണി എന്താണ്? വെറുതെ മക്കത്ത് വന്നിട്ട് ഷഹാദത്തിന് വലിയ പോലെ ഉള്ളിൽ വിശ്വാസമില്ലാതെ വെറുതെ ഷഹാദത്തിന് ചെല്ലിയാൽ ഈ ആയത്തോട് എന്താ നബി കാട്ടുക? സയസ്ലാ നാറൻ ദാത്ത ലഹബ്, നരകത്ത് പോകുന്നുള്ള ആയത്തിറക്കുക. അബൂലഹബാണ് മുസ്ലിമായി വിചാരിക്കുക, അതോട് കുടുങ്ങിയില്ലേ? പക്ഷെ അതുണ്ടായില്ലല്ലോ. തമാശക്ക് പോലും അബൂലഹബിന് തോന്നിയില്ല ഞാൻ ഷഹാദത്ത് ചൊല്ലി വയ്ക്കാലോ എന്ന്. ഇത് ദൈവികമാണ് എന്ന് തെളിവാണ് ഈ ആയത്ത്. അപ്പം ഇങ്ങനെ ദൈവികതയെ പ്രവാചകത്വത്തൊക്കെ സ്ഥാപിക്കുന്ന എന്തൊക്കെയാണ് അതിനൊക്കെ പൊളിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. ഇതിങ്ങനെ പോകും, ഇവിടുന്ന് നോക്കി ഇതൊക്കെ അവനാണ് യുക്തി മാത്രം, വേറൊന്നുമല്ല. ഇത് മുമ്പ് മുൻഗാമികൾ പറഞ്ഞ അവിടെയാണ് ഈ മൻഹജു സലഫ്. ഒരു ആയത്തും ഹദീസും മുൻഗാമികൾ എങ്ങനെ മനസ്സിലാക്കി അങ്ങനെ മനസ്സിലാക്കണം. സഹാബി മനസ്സിലാക്കിയതുപോലെ, താബിഈങ്ങൾ മനസ്സിലാക്കിയതുപോലെ, തബിഉ താബിഈ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക എന്നതിൻ്റെ പ്രാധാന്യം അവിടെയാണ്. നമ്മളൊരു ആയത്ത് തോന്നി നമുക്ക് അർത്ഥം തോന്നി ആ അർത്ഥം വെച്ച് കഴിഞ്ഞാൽ അത് ഒരാൾക്ക് തോന്നുന്നതല്ല മറ്റൊരാൾക്ക് തോന്നുക. ചേകന്നൂർ മൗലവി ആദ്യം പറഞ്ഞ എന്താണ്? നിസ്കാരമൊക്കെ വേണമെന്നാണ്. പിന്നെ അത് 3 വക്തായി, പിന്നെ അതും വേണ്ട നിർബന്ധമില്ല എന്നിടത്തേക്ക് പിന്നീട് അയാൾ പോയി. ആദ്യം പറഞ്ഞു പിന്നെ മുത്തവാത്തിർ ഹദീസും പറ്റും, രണ്ടാളെ ഉദ്ധരിച്ചാൽ പറ്റുന്നതാണ്, ഒരാൾ ഉദ്ധരിച്ചാൽ പറ്റൂലാണ്. പിന്നെ പറഞ്ഞു അതും പറ്റൂലാണ്. പിന്നെ അവസാനം പറഞ്ഞു ഹദീസ് തന്നെ വേണ്ട, ഖുർആൻ മതി. അവസാനം പിന്നെ സർവമത സത്യവാദം എന്നതിലേക്ക് അയാൾ പിന്നീട് അവസാനം എത്തിച്ചേർന്നു. അല്ല, അങ്ങനെ തന്നെ പോവുകയുള്ളൂ. അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഹദീസും ഖുർആനും ഒന്നിച്ചു മാത്രമേ പോകാൻ കഴിയുള്ളൂ, അത് വേർപ്പെടുത്താൻ കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ ഏത് വചനം എടുക്കണമെങ്കിലും ഹദീസ് എടുക്കണം, അല്ലാതെ ഖുർആൻ എടുക്കാൻ കഴിയില്ല. നേരത്തെ ഷബീർ സ്വലാഹി സംസാരത്തിൽ പറഞ്ഞല്ലോ, നമ്മൾ കൊച്ചിയിൽ മുഖാമുഖം നടന്ന മുമ്പ് ആ മുഖാമുഖത്തിൽ ഒരു മനുഷ്യൻ ചോദ്യവുമായി വന്നു. മാലിക് സലഫിയാണ് അന്ന് ഉത്തരം പറഞ്ഞത്. ഇയാൾ ചോദ്യം തുടങ്ങുമ്പോൾ ഇയാൾ ആദ്യം പറഞ്ഞു, ഞാൻ ഹദീസ് സ്വീകരിക്കാത്ത ആളാണ്, ഖുർആന് മാത്രമേ സ്വീകരിക്കുള്ളൂ, അതുകൊണ്ട് എനിക്കുള്ള മറുപടി ഖുർആന് മാത്രം വെച്ച് തരണം, ഹദീസ് മറുപടി എനിക്ക് സ്വീകാര്യമല്ല എന്നാണ് ഇയാൾ ഫസ്റ്റ് ആമുഖം പറഞ്ഞു തുടങ്ങിയത്. അപ്പം അബ്ദുൽ മാലിക് സലഫി പറഞ്ഞു, ആയിക്കോട്ടെ കുഴപ്പമില്ല, നിങ്ങൾ ഏത് ഖുർആനാ സ്വീകരിക്കുക എന്നോട് പറഞ്ഞെന്നാൽ എളുപ്പമായിരുന്നു. അവർ പറഞ്ഞു, അതിപ്പോൾ തർക്കമില്ലല്ലോ, ഖുർആൻ എല്ലാവർക്കും ഒന്നല്ലേ. അല്ല തർക്കം, ഞങ്ങൾക്കുള്ള ഖുർആന് ഹദീസ് പ്രകാരമുള്ള ഖുർആനാണ്. നേരത്തെ ഷബീർ സ്വലാഹി സൂചിപ്പിച്ചല്ലോ, നബിക്ക് ഇറങ്ങിയ ഒന്നാമത്തെ സൂറത്ത് ഇഖ്റ ബിസ്മിയാണ്. നമ്മളടുത്തുള്ള മുസാഫിലോ ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹയാണ്. അപ്പോൾ ഹദീസ് പ്രകാരമുള്ള ഖുർആനാണ് ഞങ്ങളടുത്തുള്ളത്, നിങ്ങൾക്ക് ഹദീസ് പറ്റൂലല്ലോ. അപ്പോൾ അതല്ലാത്ത വേറെ ഖുർആൻ ഉണ്ടോ നിങ്ങളടുത്ത്?
അപ്പോൾ പറഞ്ഞ അല്ല, ഇത് തർക്കമില്ല, തർക്കം ഉണ്ടാവണം, ഇത് തർക്കമില്ലെങ്കിൽ പിന്നെ ഹദീസ് എടുക്കണം. ഹദീസ് എടുക്കൂലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ആദ്യം ഇറങ്ങിയ സൂറത്ത് ഫാത്തിഹയാണ് തെളിയിക്കണം, പിന്നെ ബഖറ ഇറങ്ങി, പിന്നെ ആലുഇംറാൻ ഇറങ്ങി എന്ന് തെളിയിക്കണം. അപ്പോൾ പിന്നെ അയാൾക്ക് പിന്നെ ചോദിക്കണില്ലെന്ന് പോയി. യഥാർത്ഥ ഹദീസ് മാറ്റി വെച്ചാൽ വിശുദ്ധ ഖുർആൻ്റെ ഒരായത്ത് പോലും എടുക്കാൻ കഴിയില്ല, ഒരായത്ത് ഓതാൻ കഴിയില്ല, അതിൻ്റെ ഒരു ഹുക്കും എടുക്കാൻ കഴിയില്ല. ഹദീസും ഖുർആനും പരസ്പരം നബി തങ്ങൾ പറഞ്ഞു, അലാ ഇന്നി ഊതീതുൽ ഖുർആന വമിസ്ലഹു മഅഹു, അറിയണേ എനിക്ക് ഖുർആൻ നൽകപ്പെട്ടിരിക്കുന്നു, അതുപോലെ അതിൻ്റെ കൂടെ ഒന്നും നൽകപ്പെട്ടിരിക്കുന്നു. അതാണ് ഹദീസ്. കിതാബ് വൽ ഹിക്മ എന്ന പ്രയോഗം ഖുർആനിൽ പലപ്പോഴും കാണാം. യുഅല്ലിമുൽ കിതാബ് വൽ ഹിക്മ, നബി തങ്ങൾ അവരെ കിതാബ് പഠിപ്പിക്കുന്നു, ഹിക്മത്തും പഠിപ്പിക്കുന്നു. അവിടെ കിതാബ് ഏതാണ്? ഖുർആനാണ്. പിന്നെന്താ ഹിക്മത്ത്? ഹദീസാണ്. നബി ഇമാം ഷാഫി റഹിമഹുല്ലാ കിതാബ് റിസാലയിൽ പറഞ്ഞു, ഇങ്ങനെ ഖുർആനിൽ എവിടെയൊക്കെ പ്രയോഗിച്ചോ, കിതാബിൻ്റെ കൂടെ ഹിക്മത്ത് എന്ന് ഖുർആനിൽ എവിടെയൊക്കെ വന്നോ അവിടെയെല്ലാം ഹിക്മത്തിനർത്ഥം ഹദീസ് എന്നാകുന്നു. അല്ല നബി തങ്ങൾ കിതാബ് പഠിപ്പിച്ചു, കുറേ പിന്നെ യുക്തിയും പഠിപ്പിച്ചു എന്നല്ല. കിതാബും ഹിക്മത്തും എന്ന് പറഞ്ഞാൽ കിതാബും സുന്നത്തും എന്നാണ് അതിനർത്ഥം. ഇത് രണ്ടും വേർതിരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. വിശുദ്ധ ഖുർആനിലും ഹദീസുമായുള്ള ബന്ധം നാല് രൂപത്തിലാണ്. ഒന്ന്, ഖുർആനിൽ പറഞ്ഞ കാര്യം അതേപടി ഹദീസിലും പറയും. ഖുർആനിൽ കാര്യം പറഞ്ഞു, അങ്ങനെ തന്നെ ഹദീസിലും പറയും. ഇപ്പം അനന്തരാവകാശ നിയമങ്ങൾ ഖുർആനിൽ കാണാം. ബാപ്പാക്കെത്ര, ഉമ്മാക്കെത്ര, ഭാര്യക്കെത്ര, മക്കൾക്കെത്ര എല്ലാം പറഞ്ഞു അതേപോലെ ഹദീസും പറഞ്ഞ് കാണാൻ പറ്റും. ഖുർആനിലുണ്ട്, അത് തന്നെ ഹദീസിലുമുണ്ട്. അപ്പോൾ അതൊന്നുകൂടെ ശക്തിപ്പെടുത്തലാണ്. രണ്ട്, ഖുർആനിൽ പൊതുവായി പറയും, ഹദീസിലാണ് പിന്നെ അതിലെ ബാക്കി വിശദാംശങ്ങളെല്ലാം ഉണ്ടാവുക. നിസ്കരിക്കണം ഖുർആൻ പറഞ്ഞു, എപ്പോൾ നിസ്കരിക്കണം, എത്ര നിസ്കരിക്കണം, എങ്ങനെയൊക്കെ നിസ്കരിക്കണം, ഇത് ഹദീസിലേ ഉള്ളൂ, ഖുർആനിലുണ്ടാവില്ല. നോമ്പെടുക്കണം ഖുർആൻ പറഞ്ഞു, പക്ഷേ അതിന് വിശദാംശങ്ങൾ ഹദീസിലുള്ളത്. സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം, നേരത്തെ വിശദീകരിച്ചല്ലോ, വിശദാംശങ്ങളൊക്കെ ഹദീസിലുള്ളത്. അപ്പോൾ ഖുർആനിൽ പൊതുവായി പറയുന്നു, ഹദീസ് അത് വിശദീകരിക്കുന്നു. മൂന്നാമത്, ഖുർആൻ മൊത്തത്തിൽ പറയും, ഹദീസ് അതിനെ ഒന്നുകൂടെ പരിമിതപ്പെടുത്തും. ഉദാഹരണമായി ഖുർആനിൽ കാണാം, ശവം ഹറാമാകുന്നു, ഹുരിമത് അലൈക്കുമുൽ മൈത്തത്തു, ശവം ഹറാമാകുന്നു. നമ്മളൊക്കെ ശവം കഴിക്കലില്ലേ? മത്സ്യം ചത്താലും കഴിക്കലുണ്ട്. ഖുർആൻ പ്രകാരം അത് പറ്റൂല, ശവം ഹറാം. അപ്പൊ ശവം ഹറാം എന്ന് പറഞ്ഞാൽ മത്സ്യത്തിനത് ബാധകമല്ല എന്ന് ഹദീസ് കിട്ടിയത്. നബി തങ്ങൾ പറഞ്ഞു, ഉഹില്ലത്ത് ലനാ മൈത്തതാനി, രണ്ട് ശവം ഹലാലാകുന്നു, മത്സ്യവും അതേപോലെ വെട്ടുകിളി ജറാദും. അപ്പൊ ആയത്തിന്റെ അർത്ഥം പരിമിതമായി. ശവം ഹറാമാകുന്നു എന്ന് പറഞ്ഞാൽ മത്സ്യമല്ലാത്ത വെട്ടുകിളിയല്ലാത്ത ശവം ഹറാമാകുന്നു എന്നാണ് അർത്ഥം. ഈ ഹദീസ് മാറ്റിവെച്ചാലോ മത്സ്യം കഴിക്കാൻ പറ്റൂല.
മത്സ്യത്തിനെ പിടിച്ച് ബിസ്മി ചൊല്ലി അറുത്തിട്ട് വേണ്ടി തിന്നണമെങ്കിൽ അല്ല കഴിക്കാൻ പറ്റില്ല. നാലാമത്, ഖുർആനിൽ പറയാത്ത കാര്യം ഹദീസ് പറയും. ഖുർആനിലില്ല, ഹദീസിൽ മാത്രമേ ഉള്ളൂ, അങ്ങനെ വരാം. ഉദാഹരണമായി ഒരു സ്ത്രീയെയും അവളുടെ സഹോദരിയെയും ഒരാൾ ഒരേ സമയം ഭാര്യമാരാക്കാൻ പാടില്ല, ഖുർആനിലുണ്ട്. വൻ തജ്മഉ ബൈനൽ ഉഖ്തൈൻ, രണ്ട് സഹോദരിമാരെ ഒരാൾക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല. ഒരാൾ വിവാഹം കഴിച്ചു, ഭാര്യ മരിച്ചാൽ ഭാര്യയുടെ അനിയത്തെ കല്യാണം കഴിക്കാം. ത്വലാഖ് ചൊല്ലിയാലും അവൾ അനിയത്തിയെ ജ്യേഷ്ഠത്തെ പോയി കല്യാണം കഴിക്കാം. ഒരു പെണ്ണിനെയും അവളുടെ സഹോദരിയെയും ഒരേ സമയം ഒരാൾ ഭാര്യയാക്കി വെക്കുക, അത് പാടില്ല. എന്നാൽ ഒരു സ്ത്രീയെയും അവളുടെ മാതൃ സഹോദരിയെയും അല്ലെങ്കിൽ പിതൃ സഹോദരിയെയും പറ്റുമോ? ഇല്ലേ? ഖുർആനിലില്ല, അത് ഹദീസിലുള്ളത്. ഹദീസ് നബി തങ്ങൾ പറഞ്ഞു അതും പാടില്ല. ഒരു സ്ത്രീയും അവളുടെ മാതൃ സഹോദരിയും ഒരു സ്ത്രീയും അവളുടെ പിതൃ സഹോദരിയും ഒരേ സമയം ഒരാൾ വിവാഹം കഴിക്കുന്നു, അത് പാടില്ല. ഇത് ഹദീസിലേ ഉള്ളൂ, ഖുർആനില്ല. അപ്പൊ ഖുർആനിൽ ഇല്ലാത്ത എത്രയോ വിഷയങ്ങൾ ഹദീസിൽ വരും. വ്യഭിചാരി എറിഞ്ഞു കൊല്ലണം, ഖുർആനിലില്ല, ഹദീസിലേ ഉള്ളൂ. ഇങ്ങനെ നാല് രൂപത്തിലാണ് ഖുർആനും ഹദീസും നമ്മളെ ബന്ധം. ഒന്ന്, ഖുർആനിൽ പറഞ്ഞ കാര്യം അതേപടി ഹദീസിലും വരും. രണ്ട്, ഖുർആൻ പൊതുവായി പറഞ്ഞത് ഹദീസ് വിശദമാക്കും. നാല്, ഖുർആൻ മൊത്തത്തിൽ പറഞ്ഞതിനെ ഹദീസ് ഒന്നും കൂടെ പരിമിതപ്പെടുത്തും. മൂന്ന്. നാല്, ഖുർആനിൽ പറയാത്തൊരു കാര്യം ഹദീസിൽ പരാമർശിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ഉദാഹരണങ്ങൾ. മയ്യത്ത് നിസ്കരിക്കണോ വേണ്ടേ? ഖുർആനില്ല. മയ്യത്ത് കുളിപ്പിക്കണോ വേണ്ടേ? ഖുർആനിലില്ല. മയ്യത്ത് മറവ് ചെയ്യണോ വേണ്ടേ? ഖുർആനിലില്ല. ഒക്കെ ഹദീസിലേ ഉള്ളൂ. ഒരാൾ മരിച്ചാൽ എന്താ ചെയ്യുക? ഈ ചങ്ങായിമാർ ചോദിച്ചു നോക്കുക, എന്താ ഇപ്പം ചെയ്യുക? ബുഖാരി മുസ്ലിം എടുക്കാൻ പറ്റില്ല, ഒക്കെ ഒഴിവാക്കി. ഖുർആനിൽ മറിച്ച് നോക്കുമ്പോഴോ മരിച്ചാൽ എന്താ ചെയ്യാന്ന് ഒരു പിടുത്തമില്ല. എന്നാൽ പിന്നെ എവിടെയും കൊണ്ടുപോയി വേസ്റ്റ് കൊട്ടിയിട്ട് പോരാ എന്ന് പറയട്ടെ, അതിനും തെളിവുണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഇത് രണ്ടും വേർതിരിച്ചാൽ ഇസ്ലാം മൊത്തം പൊളിയും. ഇനി ഒരുത്തൻ ഇസ്ലാമിക്ക് വരികയാണ്, ഒരുത്തൻ വന്നു എനിക്ക് മുസ്ലിം ആകണം, എന്താ പരിഹാരം പറഞ്ഞു കൊടുക്കുക? ഷഹാദത്ത് മുസ്ലിം എന്ന് പറയാൻ പറ്റുമോ? ഷഹാദത്ത് കലിമ ഖുർആനുണ്ടോ? ഷഹാദത്ത് കലിമ ഖുർആനുണ്ടോ? ഇല്ലല്ലോ. വേറെ മുസ്ലിം ആവാൻ ഷഹാദത്ത് ചൊല്ലണം ഖുർആനിലുണ്ടോ? ഇല്ല. അപ്പോൾ ഒരുത്തൻ വന്ന് എനിക്ക് മുസ്ലിം ആകണം, എന്താ വഴി? അത് മുസ്ലിമായി പോയിക്കോ എന്ന് പറയേണ്ടി വരും. അല്ല, ഷഹാദത്ത് ചൊല്ലണം എന്ന് ഖുർആനില്ല, ഷഹാദത്ത് കലിമയും ഖുർആനില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുണ്ട്, അല്ല അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ഖുർആനില്ല. ഒരാളെ കണ്ടാൽ സലാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഖുർആനിലുണ്ടോ? അത് ഹദീസിലേ ഉള്ളൂ, ഖുർആനിൽ പറഞ്ഞിട്ടില്ല. ഈമാൻകാരും ഇസ്ലാംകാരും വിശദാംശങ്ങൾ ഖുർആൻ ഹദീസിലില്ല. ഇനി ഖുർആനെ പാരായണം ഹദീസിൽ കിട്ടുള്ളൂ. നമ്മൾ ബഖറ തുടങ്ങുന്ന അലിഫ് ലാം മീം എന്നാണ്. ബഖറ ആരംഭിക്കുക അലിഫ് ലാം മീം, അതേ മൂന്നക്ഷരം കൊണ്ട് സൂറത്ത് ഫീൽ ആരംഭിച്ചത്. അവിടെ നമ്മൾ ഓതിയതോ അലം തറ കൈഫ ഫഅല റബ്ബുക. അലം തറ എന്തേ ഇവിടെ അലിഫ് ലാമിൻ്റെ അവിടെ അലം എന്ന് ഓതാത്തത്? അതേ മൂന്നക്ഷരമാണ് സൂറത്ത് ബഖറിൻ്റെ ആദ്യത്തിൽ അവിടെ ഓതിയത് അലിഫ് ലാം മീം എന്നാ. അതേ മൂന്നക്ഷരം സൂറത്ത് ഫീൽ ഉണ്ടായപ്പോഴോ അലം എന്ന് ഓതി. എന്താ അത് അങ്ങനെ? നബി ഓതിയത് അങ്ങനെയാണ്. അത് എവിടുന്നേ കിട്ടി? അത് സ്വഹാബികൾ കേട്ടു, സ്വഹാബികൾ താബിഈക്ക് ഓതി കൊടുത്തു, സനദടക്കം അത് സ്ഥിരപ്പെട്ട് വന്നു.
ഹദീസോടെ മാറ്റിച്ചാലോ ഖുർആൻ എടുക്കാൻ കഴിയില്ല. അത് നേരത്തെ പറഞ്ഞത് നൂഹ് നബിയുടെ കപ്പലാണ്, മേൽപോട്ട് കയറാനുള്ള കോണിയാണ് ഹദീസ്. കോണി ഒഴിവാക്കിയാൽ മേലെ കയറാൻ കഴിയില്ല. കയറണമെങ്കിൽ കോണി വേണം. ആ കോണിയാകുന്ന ഹദീസ് മാറ്റിവെച്ചാൽ പിന്നെ ആ കെട്ടിടം ഉപയോഗിക്കാൻ പറ്റാതായി മാറും. ഇതിനെ മേപ്പോട്ട് കയറാൻ കോണിയുണ്ട്, ലിഫ്റ്റ് ഉണ്ട്. കോണി ലിഫ്റ്റ് തകർത്താലോ പിന്നെ മേലെ കയറാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഖുർആൻ തകർക്കാൻ ഏറ്റവും നല്ല എളുപ്പ വഴി ഹദീസ് ഇല്ലാതാക്കുക. അതാണ് ഇത്തരം ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊണ്ട് ഖുർആനും ഹദീസും അത് രണ്ടും പ്രമാണമാണ്. പ്രമാണമാവുക എന്ന വിഷയത്തിൽ രണ്ടും ഒരേ സ്ഥാനമാണ്. അതിൻ്റെ സ്ഥാനം ഏറ്റവും വ്യത്യാസം ഉണ്ടാകാം. ഒന്നാം സ്ഥാനം ഖുർആൻ, രണ്ടാം സ്ഥാനം ഹദീസ്. പക്ഷെ പ്രമാണമാവുക എന്ന കാര്യത്തിൽ ഖുർആൻ ഹദീസും ഒരുപോലെ. ഖുർആനിൽ വന്നാൽ എങ്ങനെ സ്വീകരിക്കുമോ അതേപോലെ ഹദീസ് വന്നാലും സ്വീകരിക്കണം. അല്ലെങ്കിൽ ളുഹ്ർ 4 റക്അത്ത് കിട്ടൂല, അത് ഹദീസിലേ ഉള്ളൂ. അസ്ർ 4, മഗ്രിബ് 3, ഇശാ 4, സുബ്ഹി 2, ഇതൊക്കെ ഹദീസിനെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല, ഈ പേര് പോലും ഉണ്ടാവില്ല. നിസ്കാരം എങ്ങനെ ആരംഭിക്കണം ഹദീസിലുണ്ടോ? ശൈഖുൽ ഈ ഖുർആൻ കൊണ്ട് മാത്രം നിസ്കാരം സ്ഥാപിക്കാൻ വേണ്ടി ബുക്ക് എഴുതിയിട്ടുണ്ട്. എത്ര ഇടങ്ങാറായിരുന്നു അറിയോ? എങ്ങനെ ആരംഭിക്കുക? ഖുർആനിൽ ഒന്നുണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് ഒന്നുണ്ടാക്കല്? ഇദാ ഖുംതും ഇലസ്സലാ, നിങ്ങൾ നിസ്കരിക്കാൻ നിന്നാൽ മുഖം കഴുകുക എന്നാണ്. നിസ്കരിക്കാൻ നിന്നാൽ മുഖം കഴുകുക. അപ്പോൾ ബാത്റൂമിൽ നിസ്കരിക്കേണ്ടി വരും, അപ്പോഴേ പറ്റുള്ളൂ. പിന്നെ കൈകൾ കഴുകുക, തല തടവുക, കാലും കഴുകുക. ഇതാണ് ഇപ്പോൾ ഖുർആനിലുള്ളത്. അപ്പോൾ നിസ്കരിക്കാൻ നിന്നാൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അപ്പോൾ ഒരാൾ നിസ്കരിക്കാൻ നിൽക്കുന്ന മുമ്പ് ഒന്നുണ്ടാക്കിയാൽ ആ ഒന്നും ശരിയാകുമോ? ഇല്ലല്ലോ. അങ്ങനെ തുടങ്ങി ഇനി അത് കഴിഞ്ഞ് വന്നിട്ട് നിസ്കാരം ഇങ്ങനെ ആരംഭിക്കുക. തക്ബീർ ഇഹ്റാം ചെല്ലണോ വേണ്ടേ? ഖുർആനില്ല. ആദ്യം എന്താ ചെയ്യുക? ഫാത്തിഹ ഓതണോ? ഖുർആനില്ല. റുക്കൂഇലേക്ക് എപ്പോഴാണ് പോകേണ്ടത്? റുക്കൂഇൽ എന്താ ചെയ്യേണ്ടത്? സുജൂദിക്ക് എങ്ങനെയാണ് പോകേണ്ടത്? ഒന്നും ഖുർആനില്ല. ഇതൊക്കെ ഹദീസിനെ കിട്ടും. നബി തങ്ങൾ മിമ്പർമ കയറി നിസ്കരിച്ചാണ് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇങ്ങനെ നിസ്കരിച്ചോളൂ. നബിക്ക് എവിടുന്നാ കിട്ടിയത്? ജിബ്രീൽ സ്വലാത്തു വസ്സലാം വന്നിട്ട് നബിൻ്റെ മുമ്പിൽ ഇമാമായി നിന്ന് നിസ്കരിച്ചാണ് കാണിച്ചു കൊടുത്തു. നബി അതങ്ങനെ നിസ്കരിച്ചോളൂ. നബി മിമ്പർമ കയറി നിസ്കരിച്ചു. സ്വഹാബികൾ മുഴുവൻ കണ്ടു, അവരെല്ലാം റിപ്പോർട്ട് ചെയ്തു. ഹദീസ് സനദടക്കം കിട്ടി. നബിയുടെ ഓരോ ചെയ്തിയും നിസ്കാരത്തിലേത് കൃത്യമായി രേഖയുണ്ട് ഹദീസിൽ. ഹജ്ജ് നബി ചെയ്താണ് കാണിച്ചു കൊടുത്തു. ഖുർആൻ എന്താ പറഞ്ഞത്? സുമ്മ അഫീദു മിൻ ഹൈസു അഫാദന്നാസ്, ജനങ്ങൾ ഒഴുകുന്നിടത്തേക്ക് നിങ്ങൾ ഒഴുകുക എന്നാണ് ഖുർആൻ ഹജ്ജിനെ പറ്റി പറഞ്ഞത്. ജനങ്ങൾ ഒഴുകുന്നിടത്തേക്ക് നിങ്ങൾ ഒഴുകുക. അതിനിപ്പോൾ എന്താ മനസ്സിലാകുക? അവിടെ ഇങ്ങനെ പോയി നോക്കിയാൽ കണ്ടമാനം ആൾ നിങ്ങൾ എവിടുക്കുക? ഞാൻ കഴിഞ്ഞ പാകിസ്ഥാനിൽ പോകാ, എന്നാൽ ഞാനും അങ്ങനെ ഉണ്ട്. മറ്റവനെ ഓ ഇറാഖ് എന്നാൽ ഞാൻ ഇറാഖൊക്കെ ഉണ്ട് എന്ന് പറയേണ്ടി വരില്ലേ ഈ ആയത്ത് പ്രകാരം? അപ്പം എന്താ അത്? അത് അറഫയിലേക്കുള്ള പോക്കാണ്, അത് ഒഴുക്കാണ്. അവിടെ വഴിതെറ്റി പോകില്ല, അവിടെ വഴിതെറ്റി പോകില്ല. ഒന്നാകെ ലക്ഷങ്ങളിങ്ങനെ പോകുമ്പോൾ ആ ഒഴുക്കിൽ അങ്ങനെ പോയിക്കോളൂ, ആ അറഫികളെത്തും. അതിന് വഴി അറിയേണ്ട ആവശ്യമില്ല, ചോദിക്കേണ്ട കാര്യമില്ല, അത് അവിടേക്ക് എത്തുള്ളൂ, വേറെ പോകാൻ കഴിയില്ല. അതിനെക്കുറിച്ച് അവിടെ പറഞ്ഞത്.
അപ്പോൾ ഏതായിരുന്നാലും ഹദീസ് മാറ്റി വെച്ച് ഖുർആൻ എടുക്കാം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു ഖുർആൻ എടുക്കാൻ കഴിയില്ല എന്നാണ്. ഒരായത്ത് പോലും ഓതാൻ കഴിയില്ല, ഒരു സൂറത്ത് പോലും സ്വീകരിക്കാൻ കഴിയില്ല. ഖുർആൻ മാറ്റി വെക്കുക എന്നല്ലാതെ ഓന് ഒരു പരിഹാരം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇസ്ലാം വേണ്ടെന്ന് പറയും. അപ്പോഴാണ് പിന്നെ സർവമതസത്യവാദവും ഏത് ദൈവത്തോടും പ്രാർത്ഥിക്കാനും എല്ലാത്തിക്കും എത്തുന്നത് ആ ഒരു ദുരന്തം കൊണ്ടാണ് എന്ന് തിരിച്ചറിയുക. അല്ലാഹു അഅലം. കേട്ട ക്ലിപ്പിൽ പറഞ്ഞിരുന്നു ലൂത്ത് നബിയുടെ വിഷയം, ഹാ ഉലായി ബനാത്തി ഹുന്ന അത്ഹറു ലക്കും എന്ന് പറഞ്ഞത് സ്വന്തം പെൺമക്കളെ പറ്റിയല്ല എന്ന്. അത് മൂപ്പര ആരോപണമാണ്. നാട്ടിലെ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാൻ ലൂത്ത് നബിക്കുള്ള അവകാശമുണ്ടോ? ഇപ്പം നമ്മളെ വീട്ടിൽ ഒരു പെണ്ണ് കാണാൻ വന്നു, നമ്മൾ പറയാം എൻ്റെ മക്കളെ കെട്ടിക്കൂലട്ടോ, എൻ്റെ അങ്ങീരുണ്ട് അത് ഞാൻ കെട്ടിച്ചേരാന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഏൽപ്പിച്ചതാണോ? അവിടെ ബനാതീന എൻ്റെ പെൺമക്കൾ എന്നാ. കാരണം വീട്ടിലേക്കാണ് വന്നത്, ലൂത്ത് നബിയുടെ വീട്ടിലേക്കാണ് വന്നത്. എന്തിനാ വന്നത്? ലൂത്ത് നബിയുടെ വീട്ടിൽ വന്ന പുരുഷന്മാരെ ഉപയോഗിക്കാനാണ് വന്നത്. അപ്പോഴാ പറയുക എൻ്റെ പെൺമക്കൾ ഞാൻ ഓലെ കെട്ടിച്ചേരാം. എന്താ കാരണം? എൻ്റെ അതിഥികളാണ് ഇവർ, എൻ്റെ അതിഥികളുടെ കാര്യത്തിൽ എന്നെ വഷളാക്കരുത് എന്നാണ്. അതോടെ പറഞ്ഞു എൻ്റെ അതിഥികളുടെ വിഷയത്തിൽ എന്നെ വഷളാക്കരുത്, ആ പെൺകുട്ടികളെ വേണ്ടി കെട്ടിച്ചേരാം. മറുപടി എന്താണ്? എനിക്കറിയാമല്ലോ നിൻ്റെ പെൺമക്കളെ കാര്യത്തിൽ ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല എന്ന് എനിക്കറിയാമല്ലോ എന്നാണ്. അല്ല നാട്ടിലുള്ള പെൺകുട്ടികളെ കുറിച്ചല്ല അവിടെ പറഞ്ഞത്. അപ്പം ഇത് നിഷേധിക്കാൻ വേണ്ടി മറ്റേതിലില്ലാത്ത അർത്ഥം വെച്ചതാണ്. യാ നിസാ അൻ നബിയി എന്നതിന് നബിയുടെ ഭാര്യമാർ എന്ന അർത്ഥം മാറ്റണം, അതിനു വേണ്ടി അങ്ങേപ്പുറത്ത് ഒപ്പിച്ചു. മാത്രമല്ല എന്നിട്ട് പിന്നെ പറഞ്ഞ എന്താണ്? അപ്പം എല്ലാ പെൺകുട്ടികളെയും പോലും സ്വന്തം കുട്ടികളെ പോലെ പറയും, അതുകൊണ്ടാണ് ബനാത്തി എന്ന് പറഞ്ഞത്. അപ്പം ഖദീജ ബീവി പെടൂലേ? പിന്നെ ഖദീജ ബീവി കെട്ടാൻ പറ്റുമോ? എല്ലാ പെൺകുട്ടികളെ അവനെ മക്കളെ പറയണമെങ്കിൽ ആയിഷ ബീവിക്ക് മാത്രമല്ലല്ലോ, ഖദീജ ബീവിനെ എങ്ങനെ കെട്ടിയത്? അപ്പം ഖദീജ ബീവി ആ നാട്ടിലുള്ള പെണ്ണല്ല എന്നാണോ? ഇതൊക്കെ വെച്ചാൽ അവനാൻ്റെ വക പറയുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മറ്റൊന്നിന് വിരുദ്ധമായി മാറും എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.